അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാന്യരായ തഴവ ഉസ്താദിൻ്റെ മവാഹിബിൻ്റെ 48-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്? കൊടുക്കുന്ന കൈ എല്ലാവരും ഇഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ കടാക്ഷവും ചൊരിക്കപ്പെടും. അതുകൊണ്ട് മേലിലൊരിക്കലും ഇതുപോലെ ചെയ്യാതിരിക്കുന്നോതണം വഴി പോലെ. ധനവാന്റെ മക്കൾ എന്നു കണ്ടാൽ ഇങ്ങനെ, അല്ലാത്തവർക്കൊരു പ്ലേറ്റു മാറ്റണമങ്ങനെ. മനുഷ്യത്വമല്ലതൊരിക്കലും ത്യജിക്കേണ്ടതാ. എളുമത്തരം കാട്ടുന്ന പട്ടിക്കുള്ളതാ, എല്ലിനെ വാലാട്ടുന്ന കണ്ടാട്ടുന്നതാ, അതുപോലെ നിന്നെ ജനങ്ങളിട്ടാട്ടുന്നതാ. ഇതുപോലെയുള്ള ദുരാഗ്രഹം ഒരു കാലവും കാട്ടാതിരിക്കുന്നോതണം ആ സാധുവും സദസ്സിൻ്റെ അതവും മക്കളോടുണർത്തേണ്ടതാ. അതിനിടയിൽ കയറി നടക്കലും തടയേണ്ടതാ. തുപ്പുന്നതും അതുപോലെ മൂക്കള പിഴിയലും ഒഴിക്കേണ്ടതാണ് അന്യൻ്റെ മുന്നിലൊരിക്കലും. കാലിൻ്റെ മീതെ കാല് വച്ചിരിക്കുന്നതും വെറുക്കേണ്ടതാ, താടിക്ക് കൈ കൊടുക്കുന്നതും. സഹപാഠികൾ കൊതുങ്ങിക്കൊടുത്തിരുത്തേണ്ടതാ, വലിപ്പത്തരം പറയുന്നതും ഒഴിക്കേണ്ടതാ. ഇതൊക്കെ ഇപ്പം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് നേരെ വരങ്ങാണ് ആളുകൾ തന്നെ. പിന്നെ ഇപ്പം എങ്ങനെ മക്കൾക്ക് പറയാം, വലിയ സ്ഥാനം കിട്ടാൻ വേണ്ടി, വലിയ ഉന്നത ആളാകാൻ വേണ്ടി ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വമ്പ് അളക്കണ ആൾക്കാരാണ് ഇപ്പം. അങ്ങനത്തെ ആൾക്കാരിപ്പോൾ എങ്ങനെ മക്കളെ നന്നാക്കുക? താഴ്മയിൽ വളർത്തണമെന്ന മക്കളെ പറയണത്. പക്ഷെ അതിപ്പോൾ നടക്കുമോ? തോന്നില്ല. നടന്നാൽ രക്ഷപ്പെട്ടു, ആൾ രക്ഷപ്പെട്ടു. അതുമാത്രമല്ല, ചോദ്യം ലഭിക്കാതുള്ള മറുപടി ഹാസ്യമാ, അത് ചോദ്യമിൽ കവിയുന്നതും ഒരു മോശമാ. മറുപടി കൊടുക്കൽ എപ്പോഴും ശ്രദ്ധിക്കണം, സംസാരമെല്ലാം തീർത്ത് കേട്ടിട്ടാകണം. അപ്പം മറുപടി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വേണം. കാരണം സംസാരമൊക്കെ കേട്ടിട്ട് വേണം മറുപടി കൊടുക്കാൻ, അതിൻ്റെ മുമ്പ് കൊടുക്കരുതേ എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവന്താ പറയുന്നത്? സംസാരമെല്ലാം തീർത്ത് കേട്ടിട്ടാകണം. അതുപോലെ സത്യം ചെയ്യലും തടയേണ്ടതാ, പരമാർത്ഥമായാൽ തന്നെയും ത്യജിക്കേണ്ടതാ.
ചിലർ കള്ളസത്യം ചെയ്യില്ല, അനങ്ങിനും പിടിച്ചിനൊക്കെ സത്യം ചെയ്യുക, അതൊക്കെ മാറ്റണം എന്നാണ് പറയുന്നത്. അധ്യാപകൻ അടിച്ചാൽ ക്ഷമിച്ചിരിക്കേണ്ടതാ, ക്ഷമ വിട്ട നിലവിളിയാൽ മതിപ്പു തകർന്നതാ. ഭീരുത്വമുള്ള സ്വഭാവമാണിത് മാറ്റണം എന്നൊക്കെയും ഉപദേശമായി നീ നൽകണം. മക്കളോട് കൽപ്പിക്കണം. അധ്യാപകൻ അടിച്ച, ഇന്നത്തെ കുട്ടികളെ അധ്യാപകന്മാരെ അടിച്ചാൽ എന്തിനെന്നെ അടിച്ചെന്ന് വെച്ചു. ഇനി കാരണം പറഞ്ഞെടുത്താലും വേറെ അപ്പോൾ ഒരു വേറെ എന്താ പെൺകുട്ടികളെ അടിച്ചാത്തതെന്ന്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു ചെറുക്കനോട് പറഞ്ഞേ, എന്നുവെച്ചാൽ എന്റെ സാധനം ആ പെൺകുട്ടിക്ക് കൊടുക്കുന്ന അടിച്ചില്ല, അന്യ അടിച്ചില്ല പറഞ്ഞു. ക്ഷമ വിട്ട നിലവിളിയാൽ മതിപ്പു തകർന്നതാ, ഭീരുത്വമുള്ള സ്വഭാവമാണിത് മാറ്റണം എന്നൊക്കെയും ഉപദേശമായി നീ നൽകണം. ഇന്ന് കുട്ടികളെ പിടിച്ചാൽ കിട്ടൂല. കാര്യത്തിന് വച്ചാൽ തന്നെ കുട്ടികൾ നെരി ചാടും പോലെ ചാടണം മേത്തക്ക്. പിന്നെ ആ കുട്ടികളോട് എന്താ ഇപ്പം എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുക? എന്നോട് ഒരു അധ്യാപകൻ പറഞ്ഞു, ഒരു മാഷാണ് മൂപ്പരിനോട് പറയാ, ഈ കുട്ടികളെ പഠിപ്പിച്ചാൻ പറ്റണില്ല. സംഭവം എന്താ, കുട്ടികൾ നെരി ചാടും പോലെ ചാടുകയാണ്. ഞാൻ ഇപ്പോൾ സ്കൂളിൽ പോയിരിക്കലുണ്ട്, പക്ഷേ എന്തെങ്കിലും ഒന്ന് ഒതുങ്ങിയിരുന്നാലല്ലേ ഇപ്പോൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര വലിയ ആളായിട്ട് എന്താ കാര്യം എന്ന് അയാളെന്നോട് പറയാം. മാഷാണ്, മാഷ പേര് ഞാൻ പറയണില്ല, പറഞ്ഞങ്ങളറിയും. എന്നൊക്കെയും ഉപദേശമായി നീ നൽകണം. അനുരാഗഗാനം പ്രേമലേഖനമൊക്കെയും തടയേണ്ടതാണ് അതിനുള്ള മാർഗം തന്നെയും. എവിടെ കാലത്തൊക്കെ ആ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ പ്രേമലേഖനം. ഇന്നിപ്പോൾ മെസ്സേജും കിസ്സേജും ഒക്കെ ആണല്ലോ. പിന്നെ പറയുന്നു വേണം. അനുരാഗ ഗാനം പ്രേമലേഖനമൊക്കെയും തടയേണ്ടതാണ് അതിനുള്ള മാർഗം തന്നെയും. ഈ രീതിയിൽ പ്രായം തികഞ്ഞാൽ പിന്നെ കാര്യം ശരിക്കും അവർക്കുണർത്തുക തന്നെ. ഇപ്പം വേണ്ടാത്ത കാര്യങ്ങളും വേണ്ട കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഒഴിഞ്ഞിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം എന്നല്ല, അത് വേണ്ടാത്ത കാര്യം പഠിപ്പിച്ചു കൊടുക്കണം എന്നല്ല. ഇന്ന് നേരെ വിലങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. വേണ്ടാത്ത കാര്യം പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ വേണ്ടാത്ത പറ്റൂല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് അതാ പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഇനി കുട്ടികളെ കിട്ടണ്ടേ? മാതാപിതാക്കളെ നേർക്കാണെങ്കിലും അധ്യാപകന്മാരെ നേർക്കാണെങ്കിലും കുട്ടികളൊന്ന് നെരി പോലെ ചാടുകയാണ്. കുട്ടികൾ വഴിക്കാണ് പോണത്. അപ്പോൾ പണ്ടൊരു തള്ള പറയാനുണ്ട്, പോണ വഴിക്ക് വിളിച്ചാല തെളിച്ചിന വഴിക്ക് പോകണില്ലെങ്കിൽ പോണ വഴിക്ക് പോവുകയെന്ന്. എന്ന പോലെ ഇപ്പോൾ കാര്യം നടക്കുള്ളൂ. ഇന്നത്തെ കാലം അങ്ങനെയാണ് കുട്ടികളെ. എന്തായാലും ബൈക്കണോൽക്കും ചില വില്ലാളിമാരൊക്കെ ഉണ്ടാവും തന്താര്. ഓലക്കൊക്കെ ഓൽക്കൊക്കെ എന്ത് ചെയ്യുക, കുട്ടികളെ പിടിച്ച് നിർത്താൻ കഴിയണവർക്കൊക്കെ പിടിച്ച് നിർത്താന്നാണ് പോയി പറയണത്. അങ്ങനെയൊക്കെ പിടിച്ച് നിർത്തണം എന്നാണ് പറയണത്. കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് ശക്തി ലഭിക്കണം, ആരാധനക്കത് കൊണ്ട് കഴിവുണ്ടാകണം.
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് കരുതുക, കൂലി കിട്ടുന്ന കാര്യമാണ് എന്ന് പറഞ്ഞത്. എന്നുള്ള തത്വം അവരെ നീ ധരിപ്പിക്കണം, തിന്നുന്നതും അതുകൊണ്ട് അമലായി മറിയണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പം ഇന്ന് ആറാം നൂറ്റാണ്ടില്ല. അതേപോലെ അള്ളാഹു റസൂൽ പറഞ്ഞ കാലത്തിലേക്ക് പോവുകയാണത്. ബദാൽ ഇസ്ലാം വരീബ ഫസയഊദു കമാ ബദാന്ന്. അതായത് ആറാം നൂറ്റാണ്ട് എങ്ങനെയായിരുന്നു അവിടേക്ക് തിരിച്ചു പോകുന്നു, ലാസ്റ്റ് അവിടേക്ക് വരികയാണ് ഇപ്പോൾ. ശരി, എന്നാൽ ഓക്കെ, അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.